കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സ്വർണ്ണക്കടത്തിന് തന്നെ അറസ്റ്റ് ചെയ്തു എന്ന വിധത്തിൽ ചിലർ നടത്തുന്ന പ്രചാരണം തീർത്തും അസംബന്ധമാണെന്ന് ഫൈസൽ ഇടശ്ശേരി പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഉയരുന്ന ആരോപണങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഇത്തരം ദുർബലമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു പാർട്ടിയായാലും മന്ത്രിയായാലും ഇത് ലജ്ജാകരമാണെന്നും ഫൈസൽ ഇടശ്ശേരി പറഞ്ഞു. സ്വർണ്ണക്കടത്തിന് തന്നെ അറസ്റ്റ് ചെയ്തു എന്ന വിധത്തിൽ ചിലർ നടത്തുന്ന പ്രചാരണം തീർത്തും അസംബന്ധമാണെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ ഇടശ്ശേരി പറഞ്ഞു. ശരീരത്തിൽ ഒളിപ്പിച്ചോ പേസ്റ്റ് രൂപത്തിലാക്കിയോ സ്വർണം കൊണ്ടുവരേണ്ട ഗതികേട് തനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ഒരു ഏജൻസിയും തന്നെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ജാമ്യത്തിന്റെ പ്രശ്നവും ഉദിക്കുന്നില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഒരു വർഷം മുന്നേ ഈ ആരോപണം എന്തുകൊണ്ട് അവർ ഉന്നയിച്ചില്ലെന്നും ഒരു വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന കാര്യം ഭരണവും മറ്റു സംവിധാനങ്ങളും കയ്യിലുണ്ടായിട്ടും ഇത്രകാലം എന്തിന് സി പി എം മറച്ചുവെച്ചു എന്നും ഫൈസൽ ഇടശ്ശേരി ചോദിച്ചു.
ഞാൻ അറസ്റ്റിലായി എന്ന പേരിൽ ഇന്ന് ഇന്നലെ മുതൽ ആരൊക്കെയോ വാട്സപ്പിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇല്ലാത്ത പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ ഇവിടെ സി പി എമ്മിൻ്റെ പത്രസമ്മേളനം കാണാൻ സാധിച്ചു. ഞാൻ അറസ്റ്റിലായിട്ടുണ്ടെന്നും പിന്നെ അതിൻ്റെ പേരിൽ രാജിവെക്കണമെന്നും. ഞാൻ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, അനാവശ്യമായ ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിലവിലുള്ള മുഖ്യമന്ത്രിക്കെതിരെയും അത് അല്ലെങ്കിൽ മന്ത്രിമാർക്കെതിരെയും ഒക്കെയുള്ള ആ, പിന്നെ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുന്നതിന് വേണ്ടിയുള്ള ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതുവരെ സത്യത്തിൽ യാതൊരു തരത്തിലുള്ള കേസുകളിലും അറസ്റ്റിലാവുകയോ അല്ലെങ്കിൽ ആ, റിമാൻഡിൽ കഴിയുകയോ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്ക് രാഷ്ട്രീയപരമായി ഏഹ്, സമരങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പെറ്റി കേസുകൾ ഒഴിച്ച് ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ അത്തരത്തിലൊരു ആ, പിന്നെ അറസ്റ്റ് നടപടികൾ നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇവിടെ തീർത്തും നിരുത്തരവാദപരമായിട്ടാണ് പല ആളുകളും, സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ള പല ആളുകളും, മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഏഹ്, ഞാൻ അറസ്റ്റിലായിട്ടുണ്ടെന്നും എന്നുള്ള നിലക്കൊക്കെ പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ വളരെയേറെ ലജ്ജാകരമാണ്. പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണപരമായ ആ, പ്രചരണം നടത്തുന്നതിൽ നിന്ന് ഇവർ പിന്മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിയമവിരുദ്ധമായി ഒന്നും ചെയ്യാത്ത തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ആരാഗ്രഹിച്ചിട്ടും കാര്യമില്ല. രാഷ്ട്രീയ സമരങ്ങളിലെ പെറ്റിക്കേസുകളല്ലാതെ ജീവിതത്തിൽ ഇന്നുവരെ ഏതെങ്കിലും കേസിൽ റിമാൻഡിലോ ജയിലിലോ കഴിയേണ്ട അവസ്ഥ തനിക്കുണ്ടായിട്ടില്ല. താൻ അറസ്റ്റിലായിട്ടുണ്ടെന്ന് നുണപ്രചരണം നടത്തിയ സി പി എം ഉൾപ്പെടെയുള്ളവർ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നും ഫൈസൽ ഇടശ്ശേരി പറഞ്ഞു.
കസ്റ്റംസിൻ്റെ സാധാരണ നടപടിക്രമങ്ങൾ പ്രകാരമുള്ള ഒരു ആ, നമ്പർ ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു നാഥനില്ല കുറിപ്പാണ് ഇവിടെ പലരും രംഗത്ത് കാണിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ആരാണ് കുറിപ്പ് തയ്യാറാക്കിയത്? ഇപ്പോൾ ഏതെങ്കിലും ഏജൻസി ആണെങ്കിൽ അല്ലെങ്കിൽ പാർട്ടിയാണെങ്കിൽ ആ കുറിപ്പ് തയ്യാറാക്കിയതിൻ്റെ അടിഭാഗത്ത് കൃത്യമായിട്ട് എഴുതി ചേർത്തിട്ടുണ്ടാവും. ഇത് യാതൊരു തരത്തിലുള്ള ഒരു നാഥനില്ലാ കുറിപ്പ് ആ, തയ്യാറാക്കിക്കൊണ്ട് ആ ഒരു കുറിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ അറസ്റ്റിലായി എന്ന് പ്രചരണം നടത്തുന്നത് തീർത്തും അസംബന്ധമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ. ഞാൻ പറയുന്നത്, അങ്ങനെ ഞാൻ അറസ്റ്റിലായിട്ടുണ്ട് എന്ന് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമ്പോൾ സി പി എമ്മിന് ഭരണ സംവിധാനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഇത് നമുക്ക് എല്ലാവർക്കും അന്വേഷിച്ചാൽ കിട്ടും. ഇന്ന് വരെ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള അറസ്റ്റ് നടപടികളോ അല്ലെങ്കിൽ ജാമ്യ നടപടികളോ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ആ വിഷയത്തിൽ ആർക്കും ഒന്നും തെളിയിക്കാൻ കഴിയില്ല.